Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Kottakkal runners ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് കോട്ടക്കൽ മാരത്തോൺ ഫെബ്രുവരി ഒമ്പത് ഞായറാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന സൺഡേ ആണ് കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലും റെഡ് മീഡിയ സഹകരണത്തോടു കൂടിയിട്ട് ഫാസ്റ്റ് ഹോൾഡിംഗ് കോട്ടക്കൽ മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൽ രണ്ടായിരത്തി അറുന്നൂറ് പാർട്ടിസിപ്പൻസാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. അതിൽ തന്നെ മൂന്ന് കാറ്റഗറി എന്നുള്ളത് മൂന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ. മൂന്ന് കിലോമീറ്റർ നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തതാണ്. മൂന്ന് കിലോമീറ്റർ നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് കിലോമീറ്റർ ആഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ പാർട്ടിസിപ്പൻസ് അതിൽ എഴുന്നൂറ്റമ്പതോളം പാർട്ടിസിപ്പൻസ് അതിലുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് ഏഹ്, മികച്ച രീതിയിലുള്ള സംഘാടനവും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര സ്വീകാര്യതയാണ് കഴിഞ്ഞ നമ്മുടെ ഈ മാരത്തോണിന് ലഭിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മളിത് അനൗൺസ് ചെയ്തത് മുതൽ ഭയങ്കര റെസ്പോൺസാണ്. നമ്മുടെ പ്രാദേശികമായിട്ടും കോട്ടക്കലിലുള്ള എല്ലാ ആളുകളുടെയും ഭയങ്കര സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെ നടക്കുന്നത്. ഇപ്രാവശ്യം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിൻ്റെ മേലെ ആളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഏഹ്, കൂടുതൽ ആളുകൾ ഓടുന്ന ഒരു മാരത്തോൺ Malappuram ജില്ലയിൽ ഇത് ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഏഹ്, മനസ്സിലാക്കുന്നത്.
കോട്ടക്കൽ പുത്തൂർ പാലം, ചിനക്കൽ ബൈപ്പാസ് റോഡ് എന്നിവ കേന്ദ്രീകരിച്ച് പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ വിഭാഗങ്ങളിലായി നടക്കുന്ന മാരത്തോണിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കും. ഇതിൽ അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ വിഭാഗങ്ങൾ ടൈമിംഗ് ചിപ്പ് ഘടിപ്പിച്ചായിരിക്കും മത്സരം നടക്കുക. മൂന്ന് കിലോമീറ്റർ ഫൺ റണ്ണായാണ് നടത്തുന്നത്. അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ വിഭാഗങ്ങളിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകും. കൂടാതെ പ്രായപരിധി അനുസരിച്ചും ഉപഹാരങ്ങൾ നൽകുന്നുണ്ട്. പത്ത് കിലോമീറ്റർ വിഭാഗം കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ രാവിലെ ആറേകാലിനും അഞ്ച് കിലോമീറ്റർ വിഭാഗം കോട്ടക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് വലിയാറ്റൂർ ആറ് നാൽപ്പത്തിയഞ്ചിനും മൂന്ന് കിലോമീറ്റർ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ ഏഴ് മുപ്പതിനും ഫ്ളാഗ് ഓഫ് ചെയ്യും. അതിനുശേഷം നടക്കുന്ന സമ്മാനദാന ചടങ്ങിൽ കോട്ടക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയാകും. പോലീസ്, ട്രോമ കെയർ വളണ്ടിയർമാർ, തിരഞ്ഞെടുത്ത മറ്റ് വളണ്ടിയർമാർ, ക്ലബ്ബ് മെമ്പർമാർ എന്നിവർ മാരത്തോൺ നിയന്ത്രിക്കും. കോട്ടക്കൽ പൂരത്തിന് സമാനമായി കോട്ടക്കൽ മാരത്തോണും മാറാൻ പോവുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത club secretary Jasir D P, joint secretary T V Ameeruddin, Shahul Hameed, Rasheed red media, vice president Mansoor Muttiyarakkal, executive അംഗം ബാദുഷ വിലങ്ങിൽ എന്നിവർ അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.